بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഒരു മകന്റെ ദീർഘകാലമായുള്ള ആഗ്രഹമായിരുന്നു ഒരു കാറ് വേണമെന്നത്. ബിരുദം പൂർത്തിയാക്കുമ്പോൾ സമ്മാനമായി ഒരു കാറ് വാങ്ങിത്തരണമെന്ന് അവൻ അച്ഛനോട് ആവശ്യപ്പെട്ടു. ബിരുദദാന ചടങ്ങിൻ്റെ അന്ന് അച്ഛൻ അവനൊരു പൊതി സമ്മാനമായി നൽകുന്നുണ്ട്. ആ പൊതിക്കുള്ളിൽ വലിയൊരു പുസ്തകം കണ്ട അവൻ വല്ലാതെ ദേഷ്യപ്പെടുന്നുണ്ട്. ഇത്രയും നാളത്തെ സമ്പാദ്യം കൊണ്ട് അച്ഛന് ഇതുമാത്രമേ സമ്മാനമായി നൽകുവാൻ കഴിയുമായിരുന്നുള്ളൂ. അവൻ സ്വന്തത്തോടിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്ന് വീട്ടിൽ നിന്നിറങ്ങിയ അവന് വർഷങ്ങൾക്ക് ശേഷം അച്ഛനെ കാണണമെന്നുള്ള ഒരാഗ്രഹം തോന്നി. എന്നാൽ അവൻ വീട്ടിലെത്തുന്നതിന് ഒരാഴ്ച മുൻപ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. അച്ഛൻ്റെ മുറിയിൽ കയറിയ അവൻ അന്ന് താൻ വേണ്ടെന്ന് വെച്ച ആ പുസ്തകം അവിടെ ഇരിക്കുന്നത് കാണുന്നുണ്ട്. അതെടുത്ത് തിരിച്ചും മറിച്ചും നോക്കി. അപ്പോഴാണ് അതിൽ നിന്നും ചെറിയ ഒരു കടലാസ് പൊതി നിലത്ത് വീഴുന്നത്. അത് തുറന്നു നോക്കിയപ്പോൾ അവനതിൽ കണ്ടത് അവനെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നു. അന്നവൻ ആഗ്രഹിച്ച, അവനേറെ മോഹിച്ച ആ കാറിൻ്റെ താക്കോലായിരുന്നു അത്. പ്രിയപ്പെട്ടവരെ, പുറഞ്ചട്ടയാണ് സമ്മാനമെന്ന തെറ്റിദ്ധാരണയാണ് സമ്മാനദാനത്തിലെ ഒരു നിഗൂഢത. എത്ര വലിയ കൂടിയ സമ്മാനത്തിൻ്റെയും വൈശിഷ്ട്യം അത് പൊതിയുന്ന കടലാസിൻ്റെ പരിമിതിയിലേക്കൊതുക്കുന്നത് അപമര്യാദയല്ലേ? പൊതിയല്ലാട്ടോ പാരിതോഷികം. ആവരണം കണ്ട് അകത്തുള്ളതിൻ്റെ വില തീരുമാനിക്കാനാവില്ല. ഓരോ പൊതിക്കെട്ടും ഓരോ മറയാണ്. എന്താണ് കൊടുത്തതെന്ന് മറ്റാരും മനസ്സിലാക്കാതിരിക്കാനുള്ള ഒരു മറ. ഓരോ പാരിതോഷികത്തിലും അതെന്താണെന്നറിയാനുള്ള ആകാംക്ഷ നിലനിർത്തപ്പെടണം എന്നതുപോലെ പ്രധാനമാണ് ഓരോ സമ്മാനവും അതിൻ്റെ പുറംകാഴ്ച കൊണ്ട് മാത്രം വിലയിരുത്തപ്പെടരുത് എന്നതും. അവസാന ലേബലുമഴിയാതെ ഒരു ഉപഹാരത്തിൻ്റെയും അർത്ഥവും വിലയും വെളിവാകില്ല. പാതി തുറന്ന് മാറ്റിവെച്ചവയും ഒട്ടും തുറക്കാതെ അവഗണിച്ചവയും ജീവിതത്തിൽ തിരുത്തിയെഴുതാൻ പോരുന്നവയായിരുന്നുവെന്ന് ആയുസിൻ്റെ അവസാനം മനസ്സിലാക്കിയിട്ട് എന്തുണ്ട് കൂട്ടരെ പ്രയോജനം? ഓരോ സമ്മാനവും ലഭിക്കുമ്പോൾ അതിൻ്റെ പൊതിയിൽ ശ്രദ്ധിക്കാതെ അത് നൽകിയവരുടെ ഹൃദയങ്ങളിൽ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഏതു ചെറിയ സമ്മാനത്തിൻ്റെയും ഉൾബലവും സൗന്ദര്യവും നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. നമുക്ക് ലഭിച്ച ഒത്തിരി സമ്മാനങ്ങളുണ്ട് നമ്മുടെ കയ്യിൽ. അവയിൽ എത്രയെണ്ണം നമ്മെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്? ഏതെല്ലാം നമുക്ക് തൃപ്തമാണ്?
എല്ലാ സമ്മാനങ്ങളും നമുക്കിഷ്ടപ്പെട്ടതായിരുന്നു. ചിലതൊക്കെ അങ്ങനെയാണ് കൂട്ടരെ, ആഴത്തിലേക്ക് ചെല്ലണം, അപ്പോഴേ അതിൻ്റെ പ്രാധാന്യം ബോധ്യമാകൂ. എല്ലാം നമ്മൾ വിചാരിക്കുന്നത് പോലെ ആകില്ലല്ലോ. ഇഷ്ടമില്ലെങ്കിലും യാത്രക്കിറങ്ങുമ്പോൾ ഒരു മഴ പെയ്താൽ അതിൽ ഒരനിഷ്ടം കടന്നു വരില്ലേ? ചിലതൊക്കെ നമ്മൾ സ്വീകരിച്ചേ മതിയാവുകയുള്ളൂ. വെള്ളം ലഭിക്കണമെങ്കിൽ ഒത്തിരി താഴ്ചയിലേക്ക് കുഴിയടിക്കേണ്ടി വരില്ലേ? ചിലതിൻ്റെയെല്ലാം പ്രാധാന്യം മനസ്സിലാകണമെങ്കിൽ ഒന്നുകിൽ അത് നഷ്ടമാകണം, അല്ലെങ്കിൽ അതിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാൻ കഴിയണം. ലഭിച്ച ഓരോ സമ്മാനങ്ങളും എപ്പോഴും ഉപകാരപ്പെട്ടില്ല എങ്കിലും എന്നെങ്കിലും അത് നമുക്ക് വേണ്ടി വഴിയൊരുക്കും. പുറമേ മുള്ളു നിറഞ്ഞ ഫലം അകമേ നമുക്ക് സ്വാദുള്ള പഴം നൽകും പോലെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് കഴിയണം. ഓരോ അനുഗ്രഹവും നമുക്കുള്ളൊരു കവാടമാണ്. രക്ഷയ്ക്ക് വേണ്ടിയാണോ ശിക്ഷയ്ക്ക് വേണ്ടിയാണോ എന്ന് നമ്മൾ തീരുമാനിക്കണം. ഒരു വീടിന് അടിത്തറ നൽകുന്ന ഉറപ്പ് പോലെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളും സമ്മാനങ്ങളും നമ്മുടെ ഈമാനിനെ അധികരിപ്പിക്കാനുള്ള ഒരു മാർഗമാക്കണം. നഷ്ടപ്പെടുത്തിയ അനുഗ്രഹങ്ങൾ ഇനിയും ലഭിക്കുമെന്ന് ഉറപ്പുണ്ടോ നമുക്ക്? എനിക്ക് നിന്റെ ഒരു സഹായവും വേണ്ട എന്ന് പറയുന്ന നമ്മൾ ആ നിമിഷമൊന്ന് വീണാൽ താങ്ങാൻ ആരുണ്ട് കൂട്ടരെ? അനുഗ്രഹങ്ങൾക്ക് മാറ്റുകൂടുന്നത് എപ്പോഴാണെന്നറിയോ? അത് വേണ്ട പോലെ ഉപയോഗിക്കുമ്പോഴല്ലേ. നാഥൻ കൈവെള്ളയിലേക്ക് വച്ചു തരുന്ന ഒന്നും തട്ടിക്കളയാൻ നമ്മൾ ശ്രമിക്കരുത് കേട്ടോ. ചിലപ്പോൾ തിരികെ കിട്ടിയില്ല എന്ന് വന്നേക്കാം. ഓർക്കണം, ഈ സമ്മാനങ്ങളെന്നും തന്നെ നാളെ എൻ്റെ ശത്രുവായി മാറരുത്. ഇത് കാരണം ഞാൻ നഷ്ടക്കാരനാകരുത്. വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്ന ഒരു വാക്യമുണ്ട്, സുമ്മ ലതുസ്അലുന്ന യൗമ ഇതിൻ അനിന്നഈം. പിന്നീട് ആ ദിവസങ്ങളിൽ സുഖാനുഭവങ്ങളെപ്പറ്റി തീർച്ചയായും നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.